അവിടെ 7 വലിയ പ്രാർത്ഥന നമ്മൾ ചെയ്യുന്നുണ്ട് നിസ്കാരത്തിനിടയിലുള്ള ഇരുത്തത്തിൽ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഇവിടെ വന്നിരിക്കും
എന്താ പറഞ്ഞത് അവനെ അറിയാൻ മതി.
7 വലിയ ദുആ, ഏത് വലിയ ദുആ, അതിന്റെ അർത്ഥം അറിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടി തന്നെ ഇരിക്കും. റബ്ബി ഗ്ഫിർലി, അല്ലാഹുവേ എന്റെ പാപങ്ങൾ അഖിലവും നീ പുറത്തു തരണേ അല്ലാഹ്. നമസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ മാനവ, നിന്റെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കാനാണ്. അതുകൊണ്ട് നീ ആ ഇരുത്തത്തിൽ നീ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യണേ. റബ്ബി ഗ്ഫിർലി, എന്റെ പാപങ്ങൾ അഖിലവും നീ പൊറുക്കണേ അല്ലാഹ്. സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവനാണ്, കള്ള് കുടിച്ചവനാണ്, വ്യഭിചരിച്ചവനാണ്, സിനിമ കണ്ടവനാണ്, സീരിയൽ ദർശിച്ചവനാണ്. ഹറാമുകളിലൂടെ എന്റെ കണ്ണുകളെയും എന്റെ കാതുകളെയും എന്റെ നാവുകളെയും എന്റെ ഹൃദയത്തെയും തിരിച്ചവളാണ് അല്ലാഹ്. റബ്ബി ഗ്ഫിർലി, എന്റെ പാപങ്ങൾ അഖിലവും നീ പൊറുക്കണേ അല്ലാഹ്. ജനങ്ങളിൽ അധിക ആളുകളും അശ്രദ്ധ പതിപ്പിക്കുന്ന സമയമാ നമസ്കാരത്തിലുള്ള ഇടയിലുള്ള ഇരുത്തത്തിന്റെ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിക്കണേ മുസ്ലിമത്തേ, പ്രിയപ്പെട്ട ഉമ്മമാരെ ഗൗനിക്കണേ പെങ്ങളെ. വർഹംനി, എനിക്ക് നീ കരുണ ചൊരിയണേ അല്ലാ. കാരുണ്യത്തിന്റെ കവാടങ്ങൾ നീ തുറന്നു കൊടുത്തല്ലോ റഹ്മാനേ, അതിന്റെ ഒരു അംശം എന്നിലേക്ക് നീ വർഷിക്കണേ അല്ലാ. തീർന്നില്ല തീർന്നില്ല, വജ്ബുർനി, എന്റെ കാര്യങ്ങൾ നീ പരിഹരിച്ചു തരണേ അല്ലാ. ഒരുപാട് പ്രശ്നത്തിലൂടെ ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സാമുദായിക വിഷയങ്ങളുണ്ട് റബ്ബേ, രാഷ്ട്രീയ വിഷയങ്ങളുണ്ട് അല്ലാ, മഹല്ലിന്റെ വിഷയങ്ങളുണ്ട് റബ്ബേ, കുടുംബത്തിന്റെ പ്രശ്നങ്ങളുണ്ട് അല്ലാ, പ്രവാസ ലോകത്തുള്ള വിഷയങ്ങളുണ്ട് റബ്ബേ. ഒരുപാട് പ്രയാസങ്ങളിലൂടെ ഞാൻ കടന്നുപോയാണ്. വജ്ബുർനി, എന്റെ കാര്യങ്ങൾ അഖിലവും നീ പരിഹരിച്ചു തരണേ നാഥാ. എനിക്ക് നിന്നോടാണ് കരങ്ങൾ നീട്ടാനുള്ളത്, എന്റെ കാര്യങ്ങൾ നീ പരിഹരിക്കണേ അല്ലാ. തീർന്നില്ല തീർന്നില്ല, വറഫഅനി, അല്ലാഹു എന്റെ ദർജയെ നീ ഉയർത്തണേ അല്ലാ. പദവികൾ നീ എല്ലാവർക്കും ഉയർത്തി കൊടുക്കലുണ്ടല്ലോ റഹ്മാനേ, എന്റെ പദവികൾ നീ ഉയർത്തി തരണേ അല്ലാ. ഈ ദുനിയാവിൽ എന്റെ ജോലിയിലുള്ള പദവി, ആഖിറത്തിലുള്ളതാകുന്ന എന്റെ പദവി എല്ലാം നീ വിചാരിച്ചാൽ നിസ്സാരമാണ് അല്ലാ. വറഫഅനി, നീ ഉയർത്തണേ അല്ലാ. തീർന്നില്ല, വീണ്ടും അവൻ ദുആ ചെയ്യുന്നു. അഞ്ചാമത്തെ പ്രാർത്ഥന, വർസുഖ്നി, എനിക്ക് നീ റിസ്ഖ് വിശാലമാക്കി തരണേ അല്ലാ. പകലന്തിയോളം പാടത്തും പറമ്പത്തും പണിയെടുക്കുന്ന പാവപ്പെട്ടവനാണ് അല്ലാ. പ്രവാസ ലോകത്ത് ഞാൻ മരിച്ചു കിടന്നുകൊണ്ട് പണിയെടുക്കുകയാണ്. എന്റെ കഷ്ടപ്പാടുകൾ നിനക്കറിയാമല്ലോ റബ്ബേ. വറുസുഖ്നി, എനിക്ക് നീ ഖൈറായ റിസ്ഖിന്റെ കവാടങ്ങൾ തുറന്നു നൽകണേ അല്ലാ. തീർന്നില്ല, വഹ്ദിനി, എന്നെ സന്മാർഗ പാന്താവ് നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ഞാൻ 5 വഖത്ത് നിസ്കാരത്തിലൂടെ നിന്നോട് ചോദിക്കുന്നതും ഈ ഹിദായത്താണ് അല്ലാ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ ഹിദായത്ത് തന്നെയാണ് ഞാൻ ഖുനൂത്തിൽ നിന്നുകൊണ്ട് ആദ്യമായി നിന്നോട് ചോദിക്കുന്നത്. അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത്, അല്ലാഹുമ്മ ഇഹ്ദിനാ ഫീമൻ ഹദൈത. നീ സന്മാർഗം നൽകിയവരുടെ കൂട്ടത്തിൽ, കൊടുത്തവരുടെ കൂട്ടത്തിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ ഇഹ്ദിനി, എനിക്ക് നീ സന്മാർഗത്തിന്റെ പാന്താവ് തെളിച്ചു തരണേ അല്ലാ. തീർന്നില്ല, ഏഴാമത്തെ വലിയ പ്രാർത്ഥന, വഅഫിനി, എന്റെ ജീവിതത്തിൽ അഖിലവും സൗഖ്യം നൽകണേ അല്ലാ, സുഖം നൽകണേ അല്ലാ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും ക്യാൻസർ പോലെയുള്ളതാകുന്ന ബുദ്ധിമുട്ടാക്കുന്നതാകുന്ന രോഗങ്ങളിൽ നിന്നും എനിക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ. ഏഴ് വലിയ പ്രാർത്ഥന. മുസ്ലിമേ, മുസ്ലിമത്തേ, നിന്റെ നിസ്കാരത്തിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ജനങ്ങൾ അശ്രദ്ധ പതിപ്പിക്കുന്ന അമലുകളിലുണ്ട്. അതൊന്ന് ഗൗനിക്കണേ, ഗൗനിക്കണേ. അല്ലാഹു തൗഫീഖ് തരട്ടെ. എന്തുകൊണ്ട് ജനങ്ങൾ അശ്രദ്ധ പതിപ്പിക്കുന്നതാകുന്ന സന്ദർഭമാണിതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ശഅബാനെ കുറിച്ച് പറഞ്ഞത്. ആ ഒറ്റ വാക്കിൽ നിന്നാണ് നമ്മളിപ്പോ രണ്ട് കാര്യത്തിലേക്ക് പോയത്. തഹജ്ജുദ് നിസ്കാരം, അതുപോലെ തന്നെ പവിത്രമാക്കപ്പെട്ടതായ ഈ അമൽ, നിസ്കാരത്തിനിടയിലുള്ള ഈ അമൽ. നമ്മൾ അശ്രദ്ധ പതിപ്പിക്കാറുണ്ട്. കാരണം അധികം ആളുകളും 99% ആൾക്കാർ ഇത് തന്നെ അവസ്ഥ. അങ്ങോട്ട് വന്നിരിക്കും, റബ്ബി ഉഫ്ർലി വർഹംനി, അത്രേ പറയുള്ളൂ. ഇതൊന്നും പൂർണ്ണമായിട്ടൊന്നും പറയില്ല. ഏത്തിദാലിൽ വന്നിട്ട് റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. ആരെങ്കിലും പറയലുണ്ടോ? ഇല്ല. റബ്ബനാ ലക്കൽ ഹംദു എന്തെങ്കിലും പറഞ്ഞാലാ എന്താ പറയേണ്ടതെന്ന് തന്നെ ആചാര്യർക്ക് അറിയാൻ മേല. പൂർത്തിയായിട്ട് പഠിച്ച് പഠിച്ച് മാസങ്ങളായി പറയുന്നില്ല. അതൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ അറിയാം ജീവിതത്തിൽ മാറ്റം. ഈ 7 ദുആഇന്റെ അർത്ഥം ഒരു പക്ഷേ ഇരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പലരും ആദ്യമായിട്ടായിരിക്കും പഠിക്കുന്നത്. ഇനി അടുത്ത വഖത്ത് മുതൽ ശ്രദ്ധിച്ചോ, അല്ലാഹു തൗഫീഖ് തരട്ടെ. നമ്മളൊരു സദസ്സിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ഇൽമ കിട്ടണം. അതിനുവേണ്ടിയാണ് തുടക്കത്തിൽ തന്നെ ഈ വിഷയം പറഞ്ഞു പോകുന്നത്. വേറെ ഒന്നും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. ഖുർആനും ഹദീസും ബേസിക് അല്ലാതെ വേറെ ഒന്നും ഇവിടെ എടുത്തിരുന്നില്ല. അതുപോലെ ശ്രദ്ധിച്ചോ, അല്ലാഹു നാഫിയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അശ്രദ്ധ പതിപ്പിക്കുന്ന മാസമാണ് നബി തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നോമ്പനുഷ്ഠിക്കുന്നത്. ഇനി നബി അടുത്ത കാരണം പറഞ്ഞത് അതേ ഹദീസിൽ തന്നെ, അതേ ഹദീസ് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശ്രദ്ധിച്ചോ.
വഹുവ ശഹ്റുൻ, ഇതൊരു മാസമാണ് ഉസാമ, ഇതൊരു മാസമാണ് മാസമാണ്. തുർഫഉൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷകനായ അല്ലാഹുവിങ്കലേക്ക് മനുഷ്യരുടെ സർവ്വ അമലുകളെയും ഉയർത്തപ്പെടുന്ന മാസമാണിതെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫഉഹിബ്ബു അൻ ഉർഫ അമലി വഅന സായിമുൻ. ഞാൻ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നിലകൊള്ളാൻ കാരണം നോമ്പുകാരനായിരിക്കെ എന്റെ അമലിനെ ഉയർത്തപ്പെടുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്താ പറഞ്ഞത്? അമലുകളെ, മനുഷ്യൻ ചെയ്തതാകുന്ന അമലുകളെ വർഷത്തിൽ ഉയർത്തപ്പെടുന്നത് ശഅബാൻ മാസത്തിലാണ്. മൂന്ന് രീതിയിൽ അമലിനെ ഉയർത്തപ്പെടും. ഇവിടെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? ശ്രദ്ധിക്കുന്നവരൊന്ന് കൈ ഉയർത്തിക്കാൻ നോക്കട്ടെ. ആ മതി, മാഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. മൂന്ന് രീതിയിൽ അമലിനെ ഉയർത്തപ്പെടും എന്ന് പറഞ്ഞാൽ മൂന്ന് ഘട്ടത്തിലായി. ഒന്ന്, എല്ലാ ദിവസവും ഉയർത്തപ്പെടും നമ്മുടെ അമലുകളെ അള്ളാഹുവിങ്കിലേക്ക്. അതെപ്പോഴാ അത് പറഞ്ഞുതരാം. രണ്ട്, ആഴ്ചയിൽ ഉയർത്തപ്പെടും. ആഴ്ചയിൽ നമ്മൾ ചെയ്ത നന്മ തിന്മകളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. മൂന്ന്, വർഷത്തിൽ ചെയ്ത അമലുകളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും. നബി ഈ പറഞ്ഞത് വർഷത്തിൽ ഉയർത്തപ്പെടുന്നതിനെ പറ്റി. മനസ്സിലായി? ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്തതാകുന്ന നന്മ തിന്മകളുടെ മുഴുവൻ അമലുകളെ, ഒരു വർഷത്തിലുള്ള അമലുകളെ ഈ ശഅബാനിൽ ഉയർത്തും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഫഉഹിബ്ബു അൻ ഉർഫ അമലി വഅന സായിം. ഈ വർഷത്തിൽ ഇങ്ങനെ ഉയർത്തപ്പെടുന്ന വേളയിൽ ഞാൻ ഈ ശഅബാൻ ഇങ്ങനെ നോമ്പനുഷ്ഠിച്ച് നിലകൊള്ളാൻ കാരണം, അമലുകൾ ഉയർത്തപ്പെടുന്ന സമയത്ത് നോമ്പുകാരനായിരിക്കെ എന്റെ അമലിനെ ഉയർത്തപ്പെട്ടാൽ അതിന് സ്വീകാര്യത കൂടും. കാരണം നോമ്പ് എന്ന് പറയുന്നത് വലിയ ക്ഷമ വേണം, അല്ലേ? സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, റമളാന്റെ മഹത്വം പറയുന്ന ഹദീസിൽ കാണാം, നോമ്പ് എന്ന് പറയുന്നത് വഹുവ ശഹ്റു സബ്ർ, ക്ഷമയുടെ മാസമാണ്. അങ്ങനെയാ ഹദീസ്. വസ്സബ്റു സവാബുൽ ജന്ന, തൊട്ടടുത്ത വാക്ക് അങ്ങനെയാ. ക്ഷമിച്ചാൽ അതിന്റെ പ്രതിഫലം എന്താണ്? സ്വർഗമാണ്. മറ്റൊരായത്തിൽ ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്ക് അല്ലാഹു കണക്കില്ലാത്ത പ്രതിഫലം അല്ലാഹു നൽകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ.
എത്രയാന്ന് എണ്ണം ഉണ്ടാവൂല. ഭയങ്കര പ്രതിഫലം അവർക്ക് കൊടുക്കും ക്ഷമിക്കുന്നവർ. അല്ലാഹു കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തും. അവ ക്ഷമ അവലംബിക്കുന്ന മാസമാണ്. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ക്ഷമിച്ച് നിലകൊള്ളണം. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച്, എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ വർജിച്ച്, ഹലാലായ കാര്യങ്ങൾ തന്നെ, ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ അനുവദനീയമായ കാര്യം. അത് തന്നെ അള്ളാഹുവിന് വേണ്ടി വർജിച്ചുകൊണ്ട് നിലകൊള്ളുമ്പോ ക്ഷമിച്ച് നിലകൊള്ളുന്നതിന്റെ പേരിൽ അവന് എണ്ണമറ്റ പ്രതിഫലം അള്ളാഹു കൊടുക്കും. അത് നോമ്പുകാരന് കിട്ടുന്ന ഒരു നേട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നോമ്പ് പിടിച്ച് നിലകൊള്ളുന്നതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഈ അമലിനെ ഉയർത്തപ്പെടുമ്പോ വലിയ ശ്രേഷ്ഠത എനിക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. ഇനി ഞാൻ തിരിച്ചു വരുന്നു. എല്ലാ ദിവസവും അമലിന് ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞു. എപ്പോഴാ ഉയർത്തപ്പെടുന്നത്? മൂന്ന് രീതിയിൽ ഉയർത്തപ്പെടും. ഒന്ന് എല്ലാ ദിവസവും, പിന്നൊന്ന് ആഴ്ചയിൽ, പിന്നൊന്ന് വർഷത്തിൽ. വർഷത്തിൽ ഉയർത്തപ്പെടുന്നതാണ് ശഅബാൻ, നമ്മളിപ്പോൾ നിലകൊള്ളുന്ന ഈ വേളയിൽ അമലിനെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ ദിവസവും ഉയർത്തപ്പെടും. എപ്പോഴൊക്കെ? രണ്ട് സമയങ്ങളിൽ. ഒന്ന് സുബഹി കഴിഞ്ഞു, മറ്റൊന്ന് അസറിന് ശേഷവും. രണ്ട് സമയത്താണ് അമലിനെ ഉയർത്തപ്പെടുന്നത് ദിവസങ്ങൾ. ഹദീസുണ്ട്, വെറുതെ പറയല്ല.
قال رسول الله صلى الله عليه وسلم يتعاقب فيكم ملائكة بالليل وملائكة بالنهار يجتمعون في صلاة الصبح وفي صلاة العصر. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, എല്ലാ ദിവസവും സുബഹിക്കും അസറിനും ഒരു വിഭാഗം മലക്കുകളെ അല്ലാഹു നിങ്ങളോടൊപ്പം ജമാഅത്തിനയക്കുമത്രേ. നമസ്കാരം പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന സഹോദരാ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നതായ സഹോദരി, നിങ്ങളോടൊപ്പം മലക്കുകൾ ആ നമസ്കാരത്തിൽ പങ്കാളികളാകുന്നുണ്ട്. നമസ്കരിച്ചു കഴിഞ്ഞാലുടനെ സുബഹി മുതൽ ഒരു വിഭാഗം മലക്കുകൾ അസർ വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുകയാണ്. യതആഖബു ഫീകും മലായികത്തും ബില്ലൈൽ വമലായികത്തും ബിന്നഹാർ യജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹി വഫീ സ്വലാത്തിൽ അസ്രി.
ഒരു വിഭാഗം മലക്ക് സുബഹിക്ക് വരും. സുബഹി നിസ്കരിക്കാൻ നമ്മളോടൊപ്പം ജമാഅത്തിനായി നിലകൊണ്ട് നിസ്കാരം കഴിഞ്ഞത് മുതൽക്ക് അവർ നന്മ തിന്മകൾ രേഖപ്പെടുത്താൻ തുടങ്ങും. അസർ വരെ നന്മ തിന്മകൾ രേഖപ്പെടുത്തും. അവരുണ്ട്, ഇവര് നിലകൊള്ളും, നമ്മളോടൊപ്പം നിലകൊള്ളും. ഈ മലക്കുകൾ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവും. അസർ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ വേറൊരു വിഭാഗം മലക്കുകൾ വരും. യതആഖബു ഫീകും മലായികത്തും ബില്ലൈൽ വമലായികത്തും ബിന്നഹാർ. അടുത്തൊരു കൂട്ടം മലക്കുകൾ വരികയാണ് അസർ. അസർ നിസ്കാരത്തിന് അവരും സുബഹിക്ക് മുതൽ അസർ വരെ നമ്മളോടൊപ്പം നിലകൊണ്ടതാകുന്ന മലക്കുകളും ഒരുമിച്ച് ജമാഅത്തിന് പങ്കെടുക്കും. എല്ലാവരും ഉണ്ടാവും. അസർ നിസ്കാരം കഴിയുമ്പോൾ സുബഹിക്ക് വന്ന മലക്കുകൾ അതുവരെ അസർ വരെ ചെയ്തതാകുന്ന എല്ലാ നന്മ തിന്മകളും അള്ളാഹുവിലേക്ക് കയറി പടച്ച റബ്ബിന്റെ സവിധത്തിലേക്ക്. അസറിന് വന്ന മലക്കുകൾ അവർ സുബഹി വരെ അവനോടൊപ്പം നിലകൊള്ളും. സുബഹി നിസ്കാരം കഴിയുമ്പോ അപ്പൊ അടുത്ത മലക്കുകൾ വീണ്ടും വരും. ആ മലക്കുകളോടൊപ്പം സുബഹി നിസ്കരിക്കും. സുബഹി നിസ്കാരം കഴിയുമ്പോഴത്തേക്കും അസറിന് വന്ന മലക്കുകൾ സുബഹി കഴിയുമ്പോൾ ഇവന്റെ നന്മ തിന്മകളുമായിട്ട് പോയി. ഇങ്ങനെ എല്ലാവരുടെയും അമലുകളുമായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇത് നടന്നുകൊണ്ടേയിരിക്കുക. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും, റൗണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും, പിന്തുടർന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പകലും രാത്രിയിലും മലക്കുകൾ ഇങ്ങനെ റോന്തി എത്തിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതവരുടെ കർമ്മമാണ്. എന്നിട്ട് എങ്ങോട്ടാ പോകുന്നത്?
നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിങ്കലേക്ക് ഈ മലക്കുകൾ സുബഹി കഴിഞ്ഞും അസറിന് ശേഷവും കയറി ചെല്ലുമ്പോ അല്ലാഹു മലക്കുകളോട് ചോദിക്കുമത്രേ, വഹുവ അഅലമു ബിഹിം, ജനങ്ങളെ പറ്റി അവരുടെ നന്മ തിന്മകളെ പറ്റി എല്ലാം വ്യക്തമായി അറിയുന്നവനായ അല്ലാഹു മലക്കുകളോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ എങ്ങനെയാണ് എന്റെ ദാസന്മാരെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്? നിങ്ങൾ വരുമ്പോഴും നിങ്ങൾ ചെല്ലുമ്പോഴും അവരുടെ അവസ്ഥ എന്താണ്, അവസ്ഥ എന്താണ്? ഉടനെ മലക്കുകൾ പറയുമത്രേ, അതൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂൻ. അല്ലാഹുവേ പടച്ച റബ്ബേ, ഞങ്ങൾ സുബഹിയുടെ സമയത്ത് ചെല്ലുമ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നു അല്ലാഹ്. ഞങ്ങൾ അസർ കഴിഞ്ഞ് കയറി വരുമ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നു അല്ലാഹ്
എന്ന മലക്ക് പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആരെക്കുറിച്ചായി പറയാ? പള്ളി നിസ്കരിക്കാൻ ബേക്കൽ പള്ളിയിൽ ജമാഅത്തിന് ആദ്യ വക്കത്തിന് അവ്വൽ വക്കത്തിന് വന്ന് നിസ്കരിക്കുന്നവനെ കുറിച്ച്. കഞ്ചാവ് അടിച്ചിരിക്കുന്ന ആചാര്യരുണ്ട് ബേക്കൽ കോട്ടയിൽ, അതിനെ കുറിച്ചല്ല. അങ്ങനത്തവനെ കുറിച്ച് പറയും. അവന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ കഞ്ചാവിലായിരുന്നു, തിരിച്ചു വരുമ്പോ മണിച്ചമ്പാട്ടറിലായിരുന്നു, അത് പറയും. കറക്റ്റായി. ഇത് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പള്ളിയിൽ നിസ്കരിച്ചുകൊണ്ട് ജമാഅത്തിന് പങ്കെടുത്തവർ, സുബൈക്ക് പങ്കെടുത്തവർ, അവരോടൊപ്പം ഈ മലക്കുകളുണ്ടല്ലോ. അതുകൊണ്ട് അവർ പറയും, അത്തൈനാഹും വഹും യുസല്ലൂൻ തറക്നാഹും വഹും യുസല്ലൂൻ. ഞങ്ങൾ ചെല്ലുമ്പോഴും അവർ നിസ്കരിക്കുകയാണ്, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അവർ നിസ്കാരത്തിലായിരുന്നു അല്ലാഹുവേ എന്ന് പറയും സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ രണ്ട് പ്രാവശ്യമാണ് അമലുകളെ ഉയർത്തപ്പെടുക. വേറൊരു സംഭവം ഈ ഹദീസിലുണ്ട്. എന്താണത്? ഹദീസ് വേറെയും വന്നിട്ടുണ്ട്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ അശ്രദ്ധ പതിപ്പിക്കുന്ന നമസ്കാരം രണ്ടെണ്ണമാണ് ഫർളിൽ. ഒന്ന് സുബഹി, മറ്റൊന്ന് അസർ. ശരിയല്ലേ? സുബഹിക്കും അസറിന് ആള് കുറവായിരിക്കും പള്ളിയിൽ നിസ്കരിക്കാൻ. കാരണം എന്താ? സുബഹിയും ഉറക്കിന്റെ സമയമാണ്, അസറും കുഴിമന്തി കഴിച്ച് ഉറങ്ങുന്ന സമയം. ഇത് രണ്ടും ഉറക്കം. ഒരു കല്യാണം ഉണ്ടെങ്കിൽ ആ കല്യാണത്തിന് ഒരു ബിരിയാണി തിന്നാല് പിന്നെ നമുക്ക് കുറച്ചേരം ഉറങ്ങണം. ഒരു 3 മണിക്കൂറെങ്കിലും ഉറങ്ങിയില്ലെങ്കിൽ റാഹത്തുണ്ടാവും എല്ലാവർക്കും. അതുകൊണ്ട് അസർ നിസ്കാരം നമ്മൾ അല്പം കളയും അല്ലേ, ശ്രദ്ധിക്കാറില്ല, കുറച്ച് വൈകിട്ടായിരിക്കും നിസ്കരിക്കുക. അതുകൊണ്ട് തന്നെ ഹദീസ് തന്നെയുണ്ട് പ്രത്യേകം. ആരെങ്കിലും ഈ രണ്ട് നിസ്കാരത്തിന്റെ ഫളീലത്ത് ശ്രേഷ്ഠത അറിഞ്ഞിരുന്നെങ്കിൽ മുട്ടിൽ എഴുന്നിട്ടവർ പള്ളിയിൽ വന്നേനെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഏതിന്റെയും സുബഹിയുടെയും അസറിന്റെയും മഹിമ. അള്ളാഹു നമുക്കത് രണ്ടും അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇത് രണ്ടും അശ്രദ്ധ പതിപ്പിക്കുന്നതാകുന്ന നേരത്തെ പറഞ്ഞ നബി തങ്ങളുടെ ആദ്യത്തെ വാക്കിലേക്ക് ചേർത്ത് വായിക്കണേ. അശ്രദ്ധ പതിപ്പിക്കുന്നതാകുന്ന മാസമാണെന്ന് പറഞ്ഞപ്പോ അതിൽപ്പെടുത്താൻ നമുക്കിത് അശ്രദ്ധ പതിപ്പിക്കുന്ന നിസ്കാരങ്ങളാണ് ഫർള് 5 എണ്ണം. കാരണം മഗ്‌രിബ് നിസ്കരിക്കാൻ നല്ല ആളായിരിക്കും, ഇശായിനും കുഴപ്പമില്ലാത്ത ആളുണ്ടാവും. പക്ഷെ സുബഹിക്കും അതുപോലെ തന്നെ മഗ്‌രിബിന് വലിയ പാടാണ്, ളുഹറിന് അത്യാവശ്യം കുഴപ്പമില്ല. ഈ രണ്ട് വക്കത്ത് വളരെ പ്രയാസമാണ്. സുബഹിയും അസ്റും ശ്രദ്ധിക്കണം. ആ രണ്ട് നിസ്കാരത്തിനും മലക്കുകൾ വരും, അവരുടെ സാന്നിധ്യം ഉണ്ടാകും. ആ മലക്കുകൾ നിന്റെ നന്മ തിന്മകളുമായി നിസ്കാരം കഴിഞ്ഞ് കയറിപ്പോകാൻ നിൽക്കും സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ പോകുമ്പോ നിന്റെ നിസ്കാരം കൂടി ഉണ്ടെങ്കിൽ നീ റാഹത്താവും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ സുബഹി കഴിഞ്ഞിട്ട് അമല് പോകുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, ഫഉഹിബ്ബു അൻ ഉർഫ അമലി വഅന സായിം. സുബഹി കഴിഞ്ഞിട്ട് ഇങ്ങനെ അമല് പോകുമ്പോ മുഹമ്മദ് എന്ന് പറയുന്ന ഈ പ്രവാചകൻ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് നിലകൊള്ളുന്നത് എന്തിനാ? എന്റെ അമല് ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോ ഞാൻ നോമ്പുകാരനായിട്ട് നിലകൊള്ളുകയാണ് പ്രഭാതത്തിൽ എന്ന് രേഖപ്പെടുത്തും. അതിനുവേണ്ടി സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ദിവസത്തിൽ അമൽ ഉയർത്തപ്പെടുന്നത് പറഞ്ഞു, എല്ലാ സുബഹിക്കും അസ്ർ കഴിഞ്ഞു. ആഴ്ചയിൽ ഉയർത്തപ്പെടുന്നതിന്റെ അമലിന് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം. അതെപ്പോഴാണ്? ഒന്ന് എല്ലാ തിങ്കളാഴ്ചയും മറ്റൊന്ന് എല്ലാ വ്യാഴാഴ്ചയും.
تعرض الأعمال ليلة الاثنين وليلة الخميس فيغفر لكل مسلم.
ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. പഠിച്ചു വെക്കണേ ഉമ്മമാരെ, ചെറുപ്പക്കാരെ, അറിഞ്ഞു വെക്കണേ. മനുഷ്യ
നിന്റെ അമലുകളെ എല്ലാ ആഴ്ചകളിലും അല്ലാഹു രണ്ട് പ്രാവശ്യം ഉയർത്തുമേ. തുഅറദുൽ അഅമാലു യൗമൽ ഇസ്നീനി വയൗമൽ ഖമീസ്. എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും മനുഷ്യന്റെ നന്മ തിന്മകൾ അല്ലാഹു ആഴ്ചയിൽ ഉയർത്തുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞത്. തിങ്കളാഴ്ച നോമ്പിനെ പറ്റി നബിയോട് ചോദിച്ചു, നബിയെ എന്താ ദിവസത്തിന്റെ പ്രത്യേകത? നബി തങ്ങൾ പറഞ്ഞു, ഫീഹി വുലിത്തു, തിങ്കളാഴ്ച ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ആ രണ്ട് ദിവസവും അമൽ ഉയർത്തപ്പെടുമ്പോൾ ആ രണ്ട് ദിവസങ്ങളിലും നോമ്പുകാരനായി നിലകൊള്ളുകയാണെങ്കിൽ ബെറ്ററാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. എത്രയോ മുഅ്മിനീങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ തിങ്കളും വ്യാഴവും കൃത്യമായി നോമ്പനുഷ്ഠിച്ചു പോരുന്ന എത്രയോ സാലിഹീങ്ങൾ ഉമ്മമാർ നമുക്കിടയിലുണ്ട്. അല്ലാഹു ആഫിയത്ത് നൽകട്ടെ. നോമ്പുകൾ അല്ലാഹു സ്വീകാര്യപ്രദമാക്കട്ടെ. വലിയ ശ്രേഷ്ഠതയാണ്. എന്തുകൊണ്ടാണ് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അമലുകൾ ഉയർത്തപ്പെടുന്നത് തിങ്കളും വ്യാഴവും? അതുകൊണ്ട് ആ രണ്ട് പ്രാവശ്യം ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരനായിരുന്നു ഉയർത്തപ്പെടുകയാണെങ്കിൽ വളരെ മഹിമയാണ്. കാരണം കൂലി അധികരിക്കും. അല്ലാഹു തൗഫീഖ് തരട്ടെ. തീർന്നില്ല, മൂന്നാമത്തെ ഉയർത്തലാണ് വർഷത്തിൽ ഉയർത്തപ്പെടുന്നത്. അതാണ് നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശഅബാൻ മാസം മുഴുക്കെ മനുഷ്യൻ ചെയ്തതാകുന്ന എല്ലാ നന്മ തിന്മകളെയും ഈ ഒരു മാസം മുഴുക്കെ അള്ളാഹു ഉയർത്തപ്പെടും. ഈ ഒരു മാസത്തിൽ, വർഷത്തിൽ ഉയർത്തപ്പെടുന്നത് ഈ മാസത്തിലാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മ തിന്മകളും. അതുകൊണ്ടാണ് ഞാൻ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് നിലകൊള്ളുന്നത് ഇതിന്റെ പകലിലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഉറക്കെ പറയാം, അല്ലാഹു തൗഫീഖ് തരട്ടെ. മറ്റൊന്ന്, ഈ മാസത്തിന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഏറ്റവും ശ്രേഷ്ഠത ഈ മാസത്തിന്റെ 15-ന്റെ രാവാണ്, അഥവാ നാളത്തെ രാത്രി. നാളെ മഗ്‌രിബ് മുതൽക്ക്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബിന്റെ ബാങ്ക് വിളിച്ച മുതൽക്ക് സുബഹി വരെയുള്ള സമയം, സുബഹി ബാങ്ക് വിളിക്കുന്ന സമയം ഭയങ്കര ശ്രേഷ്ഠതയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ രാവാണ്. അള്ളാഹു ആ രാവ് ഇബാദത്തെടുക്കാൻ തൗഫീഖ് നൽകട്ടെ. റമളാനിലെ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ പിന്നീട് ശ്രേഷ്ഠതയുള്ള രാവായിട്ട് പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട്. ഏത് രാവിലെ? ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ാം രാവ്. അതിന്റെ പകലും വളരെ ശ്രേഷ്ഠതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിൽ എപ്പോഴും താല്പര്യമുള്ളതാകുന്ന ഒരു ഗേഹമാണ് പവിത്രമാക്കപ്പെട്ടതായ കഅബത്തുൽ മുശറഫ്, വിശുദ്ധമായ ഗേഹം. എന്തുകൊണ്ടാണത്? കാരണം പരിശുദ്ധമായ കഅബ അത് ബറക്കത്തിന്റെ ഭവനമാണ്. മാത്രമല്ല അത് ഹിദായത്തിന്റെ കേന്ദ്രവുമാണ്. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്.
ഇന്ന അവല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ.
ബറക്കത്തിന്റെ അഹ്ലുകാരാണ് നമ്മൾ, അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെളിയിലോട്ട് നമ്മൾ സിയാറത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എന്തെങ്കിലും കയ്യിലോട്ട് എന്തെങ്കിലും അരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമ്മൾ ഇച്ചിരി എണ്ണയോ ഒക്കെ ബറക്കത്തിന് നമ്മൾ എടുക്കാറുണ്ട്. ബറക്കത്ത് ഇസ്ലാമിൽ ഭയങ്കര അടിസ്ഥാനമുള്ളതാണ്. ഖുർആൻ എടുത്ത് വായിച്ചാൽ മുഴുവൻ ബറക്കത്തിനെ പറ്റിയാണ്, ഒരുപാട് പറയാനുണ്ട്. ഞാൻ ബറക്കത്തിനെ പറ്റി പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങളത് കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അള്ളാഹ് തന്നെ ബറക്കത്തുള്ള വ്യക്തിയാണ്.
തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ളുന്ന അല്ലാഹു അവൻ ബറക്കത്തുള്ളവനാണ്, അവൻ അനുഗ്രഹപൂർണനാണ്.
അള്ളാഹുവിനെ പറ്റി പറയുന്നു, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്. അള്ളാഹുവിന്റെ ദാത്ത് അള്ളാഹ് തന്നെ ബറക്കത്തുള്ള വ്യക്തി. അള്ളാഹുവിന്റെ ഇസ്മുകൾ ബറക്കത്തുള്ളതാണ്. ബറക്കത്ത് നിഷേധിക്കണ്ടാരും.
തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. വിശുദ്ധ റസൂൽ പഠിപ്പിക്കുകയാണ്, ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഇന്ന ലില്ലാഹി ഇസ്മു മിഅ ഇല്ലാ വാഹിദാ. അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ മനപ്പാഠമാക്കിയവൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിലാണ്. ഫമൻ അഹ്സാഹാ ദഖലൽ ജന്ന. ആ 99 നാമങ്ങൾ മനപ്പാഠമാക്കിയവൻ സ്വർഗത്തിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആ 99 നാമങ്ങൾ മനപ്പാഠമാക്കിയാൽ സ്വർഗത്തിൽ കടക്കാൻ എന്താണ് കാരണം? തബാറകസ്മു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. നിന്റെ റബ്ബിന്റെ നാമങ്ങളൊക്കെ തന്നെ ബറക്കത്തുള്ള നാമമാണ്, ഉത്കൃഷ്ടമായ നാമമാണ്.
ബറക്കത്തുള്ള നാമങ്ങളാണ്. അതുകൊണ്ടാ അല്ലാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. നാമങ്ങൾ അള്ളാഹു ബറക്കത്തുണ്ട്, അള്ളാഹുവിന്റെ നാമങ്ങൾ ബറക്കത്തുള്ളതാണ്. ഞാനിങ്ങോട്ട് അത് പറയുന്നില്ല, അത് പറഞ്ഞ വേറെ വിഷയമായി പോകും. ബറക്കത്തിന്റെ ഓതിയാൽ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴ ബറക്കത്തുള്ളതാണ്.
വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകാ. നാം നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് ഇറക്കുന്നതായ വെള്ളം അത് ബറക്കത്തുള്ള വെള്ളമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറകാ ഫഅംബത്നാ ഫീഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്.
ആകാശത്ത് നിന്ന് അല്ലാഹു വർഷിക്കുന്ന മഴ, മഴവെള്ളം എന്താണ്? ബർക്കത്തുള്ള വെള്ളമാണ്. അതുകൊണ്ടാണല്ലോ പുതുമഴ കൊള്ളൽ സുന്നത്താണ്. മഴ പെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന നല്ല ചൂട് സമയം, അങ്ങനെ പെയ്യുന്ന ആദ്യത്തെ മഴ ചിലർ പറയാ അത് കൊള്ളല്ലേ എന്നാ പറയുന്നത്. കൊള്ളണോന്ന് വിശുദ്ധ ഇസ്ലാം പറയും. ചില ആളുകൾ അങ്ങനെ പറയുന്നു. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ ഉസ്താദ് ബഹുമാന്യനായ മഞ്ഞപ്പറ്റ ഹംസ ഉസ്താദ് അവർ ഞാൻ ഒരു ദിവസം രാത്രിയിൽ 2 മണി സമയമായപ്പോ നോക്കുമ്പോ അതുപോലെ രാത്രിയിൽ നല്ല മഴ, അതുപോലെ ചൂട് സമയം നോക്കുമ്പോ നല്ല മഴ ഉള്ളു ഉസ്താദ് പോയി. അപ്പൊ പിറ്റേ ദിവസം അത് പറയുകയും ചെയ്തു ഉസ്താദ് സബത്തിൽ, മഴ കൊള്ളൽ സുന്നത്ത്. അതൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്നവരുണ്ട്, സാലിഹീങ്ങൾ ശ്രദ്ധിക്കും. നമ്മൾ പറയും എന്ത് ആ മഴ കൊള്ളല്ലേ, പാണ്ഡുരോഗം പിടിക്കുമെന്ന് പറയും. അങ്ങനത്തെ കൗമാ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദുമാരുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അപ്പൊ ആ മഴ എന്തുകൊണ്ടാ? മഴവെള്ളം എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള വെള്ളമാണ്. നമ്മൾ സാധാരണ കുടിവെള്ളം പോലെ അല്ല, അതിനൊരു ബറക്കത്ത്. ആരാ പറഞ്ഞത്? പറഞ്ഞതാ. കാരണം ഇത് ഭൂമിയിൽ നിന്ന് വരുന്നതല്ല, ആകാശത്ത് നിന്ന് വരുന്ന വെള്ളം. എവിടുന്നാ ഇത് വരുന്നത്? എത്ര ഇതിന്റെ തോത്, എത്ര അവിടെ ശേഖരിച്ചു വെച്ചു അള്ളാഹു വരും പടച്ചോൻ. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴാണ് നമ്മൾ കരുതുന്നത് ഇവിടുന്ന് നീരാവിയായിട്ട് ആകാശത്തോട്ട് കൊണ്ടുവന്നൊക്കെ ആളുകൾ പറയുന്നു, ശാസ്ത്രം പറയുന്നു. ഈ കണ്ട വെള്ളം അവിടുന്ന് വന്നിട്ട് ഈ കുളങ്ങൾക്ക് സ്വീകരിച്ചിട്ട് തീരുന്നില്ല, ഈ ഭൂമി സ്വീകരിച്ചിട്ട് തീരുന്നില്ല, പുറന്തള്ളപ്പെടുകയാണ് സമുദ്രങ്ങളും. അപ്പൊ ഇത് എവിടുന്നാ വന്നത്? അള്ളാഹുവിന്റെ അടുത്ത്. ശാസ്ത്രം മുഴുവൻ മുട്ടു. അതുകൊണ്ടാ പറഞ്ഞ പോലെ ബറക്കത്തുള്ള ബറക്കത്തിനെ നിഷേധിക്കേണ്ട, അത് പറയാൻ ഒരുപാടുണ്ട്.
അല്ലാഹു നൂറു സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് المصباح في زجاجة الزجاجة كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور، نور على نور، يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم.
ഒലിവ് മരം, ഒലിവ് മരത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഖുർആൻ പറയുന്നു ഒലിവ് മരം അത് ശജറത്തും മുബാറക, ബറക്കത്താക്കപ്പെട്ട വൃക്ഷമാണ്. ഖുർആൻ പറയുന്നു ബറക്കത്തുള്ള വൃക്ഷമാണ്. മനസ്സിലാക്കി? ഇങ്ങനെ ഓരോന്നും എണ്ണിയാൽ തീരൂല. ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല, ബറക്കത്തിന്റെ വിഷയത്തിലേക്ക് അത് പോകുന്നില്ല. തിരിച്ചു വരിക. മാത്രല്ല, ഈ ശഅബാൻ 15-ന്റെ രാവിലെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞതാകുന്ന നാമങ്ങൾ 6 നാമങ്ങളുണ്ട്. അതിലൊരു നാമമാണ് ഏത്?
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ബറക്കത്താക്കപ്പെട്ടതായ രാവാൻ പരിശുദ്ധമായ ശഅബാനിന്റെ 15-ാം രാവ് എന്ന് വിശുദ്ധമായ ഖുർആൻ.
ബറക്കത്താക്കപ്പെട്ട രാവാണ്.